നവംബർ 14 ശിശു ദിനം. കുട്ടികൾക്കിടയിൽ ചാച്ചാ നെഹ്റു എന്നറിയപ്പെട്ടിരുന്ന സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം കൂടിയാണ് ഈ ദിവസം. കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമാണ് ഈ ദിനത്തിന്റെ പ്രധാന കാരണം. കുട്ടികളുടെ അവകാശങ്ങൾ, സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ച് അവബോധം നൽകുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. 1889 നവംബർ 14-ന് മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും രണ്ടാമത്തെ പുത്രനായാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചുമതലയേറ്റു. ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തിയതും വളർത്തിയതും നെഹ്റുവിന്റെ ദർശനങ്ങളും നയങ്ങളുമായിരുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ അടിസ്ഥാന സങ്കല്പം നെഹ്റു മുറുകെ പിടിച്ചു. വൈവിധ്യമാർന്ന മതങ്ങളും ഭാഷകളും സംസ്കാരങ്ങളുമുള്ള ഒരു രാജ്യത്ത് വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനോ വിഭജന ആശയങ്ങൾക്കോ വർഗീയതക്കോ അദ്ദേഹം ഇടം നൽകിയില്ല. ജയിലിൽ വെച്ചെഴുതിയ the discovery of India എന്ന പുസ്തകത്തിൽ ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന സങ്കല്പത്തെ പ്രകീർത്തിക്കുകയും മതനിരപേക്ഷ ഇന്ത്യ എന്ന സങ്കല്പത്തെ തുറന്ന് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. 1947-ലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നെഹ്റുവിനെ വല്ലാതെ അലട്ടിയിരുന്നു. എങ്കിലും മതനിരപേക്ഷമായ ദേശീയ സംയോജനത്തിനായുള്ള നെഹ്റുവിന്റെ നിലപാടുകൾ RSS ഉയർത്തിയ ഹിന്ദു രാഷ്ട്രവാദത്തെ നേരിടാൻ സഹായിച്ചു. ആസൂത്രണ കമ്മീഷൻ, മിശ്ര സമ്പദ് വ്യവസ്ഥ, പഞ്ചവത്സര പദ്ധതികൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം, ഗ്രാമീണ വികസനം, പൊതുമേഖലയുടെ വികാസം, ഇറക്കുമതി ബദൽ ഉൽപാദന വികസനം, ഫെഡറലിസം തുടങ്ങിയവ ഉൾപ്പെട്ട ആഭ്യന്തര വികസന നയവും സാമ്രാജ്യത്വ വിരുദ്ധവും ചേരി ചേരാ നയത്തിൽ അടിയുറച്ചതുമായ വിദേശ നയവും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. വ്യാവസായികവൽക്കരണത്തിലൂടെയും ശാസ്ത്രീയ പുരോഗതിയിലൂടെയും ഇന്ത്യയെ നവീകരിക്കാനാണ് നെഹ്റു ലക്ഷ്യമിട്ടത്. നിരവധി പൊതുമേഖലാ സംരംഭങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ വികസനം ത്വരിതപ്പെടുത്തി. IIT പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരവധി ഗവേഷണ ലബോറട്ടറികളും സ്ഥാപിക്കപ്പെട്ടു. ചേരി ചേരാ നയമായിരുന്നു നെഹ്റുവിന്റെ വിദേശ നയം. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് പുറമെ അദ്ദേഹം മികച്ചൊരു എഴുത്തുകാരനും ചിന്തകനുമായിരുന്നു. An Autobiography, Glimpse of World History, The Discovery of India തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന പുസ്തകങ്ങൾ. 1964-ൽ മരണം വരെ നീണ്ട നെഹ്റുവിന്റെ ഭരണകാലം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ പരിവർത്തനത്തിന്റെ കാലഘട്ടമാണ്. നീതി, സമത്വം, പുരോഗതി എന്നിവയിൽ അടിയുറച്ച ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ നെഹ്റു നൽകിയ സംഭാവനകൾ ഇന്ത്യൻ ചരിത്രത്തിൽ എന്നും മായാതെ കിടക്കും.
അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം 21-ാം നൂറ്റാണ്ടിലേക്ക് നാം കടക്കവേ നെഹ്റുവിൽ നിന്നും ഇന്ത്യ എത്രയോ മാറിപ്പോയിരിക്കുന്നു. നെഹ്റുവിയൻ പാരമ്പര്യത്തിന്റെ അടിസ്ഥാന ശിലകളായ മതേതരത്വം, ജനാധിപത്യ സ്ഥാപനങ്ങളുടെ നിർമ്മാണം, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, ചേരിചേരാ നയം എന്നിവയെല്ലാം ഇന്ന് ചോദ്യം ചെയ്യപ്പെടുകയാണ്.